ചില തോന്നലുകൾ എനിക്കായാലും നിങ്ങൾക്കായാലും Mammootty ക്കായാലും Mohanlal ആയാലും ചിലപ്പോൾ മോശമാകാം, ചിലപ്പോൾ നന്നാവാം. Mammootty ക്ക് ഇഷ്ടമില്ലാത്ത Mohanlal ഇന് ഇഷ്ടം തോന്നാം, അല്ലെങ്കിൽ Mohanlal ഇന് ഇഷ്ടമില്ലാത്ത Mammootty ഇഷ്ടം തോന്നാം. സിനിമയുടെ ഹിറ്റിൻ്റെയും സൂപ്പർ ഹിറ്റിൻ്റെയും കാര്യങ്ങളിൽ ചില മാനദണ്ഡങ്ങളുണ്ട്. ഇവിടെ ഒരാൾ ഇഷ്ടപ്പെടാത്തത് മറ്റൊരാൾ ഇഷ്ടപ്പെട്ട് അതൊരു സൂപ്പർ ഹിറ്റായി മാറിയ ചില സിനിമകളുണ്ട്. ആ സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊക്കെ ആദ്യകാലത്ത് ഈ നടന്മാരെയും നടികളെയും ചില കാര്യങ്ങളിൽ തമാശ രൂപേണ പരിഹസിക്കാറുണ്ട്. അതൊക്കെ ആ രീതിയിൽ തന്നെയാണ് എടുക്കാറ്. ഇപ്പം അങ്ങനെയൊന്നല്ല. ഇപ്പം കാണാൻ സമയമില്ല, കേൾക്കാൻ സമയമില്ല, പരിചയപ്പെടാൻ സമയമില്ല. എല്ലാവരും ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ദന്ത ഗോപുരവാസികൾ എന്നൊക്കെ എഴുത്തുകാരെ കുറിച്ച് പറയാറുണ്ട്. അതാണ് ഇപ്പോൾ സിനിമക്കാരെ ചിലരുടെ അവസ്ഥ. ഒരു പടം ഒന്ന് നാല് ആൾ കണ്ട് ഓടി തുടങ്ങിയാൽ പിന്നെ ഇവരെ കാണും, പിന്നെ കാണുന്നവരെ കാരവനിലാണ്. അതൊക്കെ പോട്ടെ, അതൊക്കെ അവരുടെ രീതി, അവർ നന്നാവണേ നന്നാവട്ടെ, കാശ് സമ്പാദിക്കട്ടെ. പക്ഷേ അന്ന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കളിയാക്കിയിരുന്ന Mammootty യാണത്. Mammootty ക്കൊക്കെ ഇപ്പോൾ ദേഷ്യം വരും. ആ ദേഷ്യം കാണാൻ രസമാണത്. ദേഷ്യം കാണാൻ മാത്രമല്ല, ഈ ചുറ്റും നോക്കും. സ്ത്രീകളുണ്ടെങ്കിൽ സ്ത്രീകളെ ആൾ ഭയങ്കര റെസ്പെക്റ്റ് ചെയ്യുന്നൊരു നടൻ തന്നെയാണത്. സ്ത്രീകളില്ലെങ്കിൽ പച്ച തെറി പറയും. അപ്പോൾ ഞങ്ങൾ പറയാത്ത എന്താണത്, Mammootty വേണ്ടാന്ന് വയ്ക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾ ആരെങ്കിലും സ്വീകരിക്കണം. അത് സ്വീകരിച്ചാൽ അത് ഭയങ്കര ഹിറ്റായി മാറും, അത് നല്ല സിനിമയായി മാറും എന്നുള്ളതാണത്. അപ്പോൾ ചില കഥകളൊക്കെ പറയുമ്പോൾ Mammootty അത് വേണ്ട, ഇങ്ങനെ വേണ്ട എന്ന് പറയും. പല കഥകളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആ കഥകളൊക്കെ വേറെ ആരെയും ചെയ്യുമ്പോൾ അതൊരു നല്ല സിനിമയായിട്ട് മാറും. Mammootty അഭിനയിക്കായിരിക്കും. അങ്ങനെ എത്രയോ സിനിമകൾ Mammootty യുടെ നിർദ്ദേശപ്രകാരം ചില ചേഞ്ചസൊക്കെ പല സംവിധായകരും വരുത്തിയിട്ടുണ്ട്. വമ്പൻ സംവിധാനമല്ല കേട്ടാ, ഒരു ഇടത്തരം സംവിധാനമൊക്കെ അതൊക്കെ ഏകദേശം ഫ്ലോപ്പായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എഴുതുകയും പറയുകയും ചെയ്തത്, ഒരു സിനിമ പരാജയപ്പെടണമെങ്കിൽ അത് Mammootty യായിട്ട് ഡിസ്കസ് ചെയ്യുന്നവർ പറയും. അതിന് Mammootty ദേഷ്യം വരാറുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. കാര്യത്തിലേക്ക് Mammootty യും Mohanlal ഉം സൂപ്പർ നടന്മാരായതിനു ശേഷം അപ്പം അവരുടെ ഡേറ്റ് ചോദിക്കും. അപ്പം Mammootty യുടെ സൗകര്യത്തിനനുസരിച്ചാണ് ചില സിനിമകൾ പോകുന്നത്, Mohanlal ഇൻ്റെ സൗകര്യത്തിനനുസരിച്ചാണ് സിനിമകൾ പോകുന്നത്. അപ്പോൾ ഈ രണ്ടു പേർക്കും എഴുതുന്നു ഒരാളാകുമ്പോഴോ, ഇപ്പം I V Sasi Mammootty നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു സംവിധായകനാണത്. ലോഹിദാസ് എഴുതാൻ വന്നപ്പോൾ ലോഹിദാസ് സ്ഥിര പ്രതിഷ്ഠ നേടിയ തിരക്കഥാകൃത്തായി. അപ്പോൾ ആ സമയത്ത് ലോഹിദാസിനാണ് എല്ലാവർക്കും ആവശ്യം. അത് എന്താ പെട്ടെന്ന് എഴുതി തീർക്കും. Mohanlal ഇൻ്റെ പടങ്ങൾ എഴുതുമ്പോഴും Mammootty യുടെ പടം എഴുതുമ്പോഴും ലോഹിദാസിനൊരു പ്രത്യേകതയുണ്ട്. ലോഹിദാസ് ഈ വൺ ലൈൻ എഴുതാറില്ല സിനിമയിൽ. അത് നാടകത്തിൻ്റെ സ്റ്റൈലിൽ നാടക സീൻ മുന്നിൽ കൊണ്ടാണ് എഴുതാറ്. അത് വളരെ ചുരുക്കം ദിവസം കൊണ്ട്.
അപ്പോൾ ശശിയുടെ പടത്തിൽ നല്ല റോളാണ് Mammootty ക്ക്. അപ്പം അതിന് എഴുത്ത് രൂപത്തിലെ ടൈറ്റിൽ വേണ്ടേ? ടൈറ്റിൽ വേണ്ടപ്പോൾ ലോഹിദാസ് പറഞ്ഞു, ഈ കിരീടം എന്നാണ്, ഈ കിരീടം എന്നാണ് ഈ സിനിമയുടെ പേര്. Mammootty അപ്പോൾ തലയിൽ കൈവച്ച്, ഈ കിരീടം മുൾക്കിരീട, ഇത് എന്നെ മുൾക്കിരീടം അണിയിക്കാനാണ് പോകുന്നത്, അതൊന്നും വേണ്ട, അതൊക്കെ ഏതൊക്കെയോ ഒരു ബൈബിൾ സിനിമ പോലെ നാടകങ്ങളൊക്കെ തോന്നും, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ശശി പറഞ്ഞു, എന്താ Mammootty കുഴപ്പം, നല്ലതല്ലേ, ഈ കഥയ്ക്ക് യോജിച്ചൊരു ടൈറ്റിലാണ്, നിങ്ങൾ അത്ര കഥാപാത്രമല്ലേ അത്. അല്ലല്ല, Mammootty യുടെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ടൈറ്റിൽ മാറ്റിയത്. മനസ്സില്ലാ മനസ്സോടെ ലോഹിദാസും ശശി സമ്മതിച്ചു. അവസാനം മുക്തി എന്ന് പേരിട്ടു. സിനിമ കുഴപ്പമുണ്ടായില്ല, സിനിമ നല്ല സിനിമയാണ്, കുഴപ്പമുണ്ടായില്ല, മുക്തി എന്ന് പേരിട്ടു. എന്നാലും ലോഹിദാസിനൊരു മനസ്സിൽ വല്ലായ്മ, ആശിച്ച് മോഹിച്ച് സിനിമയ്ക്ക് പറ്റിയൊരു പേരാണിട്ടത്, അതവിടെ കിടക്കട്ടെ വെച്ചു. ആ പടം ഒരു കുഴപ്പമില്ലാണ്ട് പോയെങ്കിലും പിന്നീട് സിബി മലയിൽ ലോഹിദാസ് Mohanlal ഒരു പടം വന്നു. അതിൻ്റെ നിർമ്മാതാക്കൾ ഉണ്ണി, ദിനേശ് പണിക്കർ, ഈ രണ്ട് പേരാണ്. അവരാദ്യ കാലഘട്ടത്തിൽ ഈ രണ്ട് പേരും ചേർന്നിട്ടാണ് പല സിനിമകളും ചെയ്തിട്ടുള്ളത്. അപ്പം അവർക്കൊരു ചെറിയ കഥ, ഒരു ഡൗട്ട് കഥകൾ പറഞ്ഞു. കഥ പറഞ്ഞപ്പോൾ ആ സിനിമയ്ക്ക് ഗുണ്ട എന്ന് പേരിട്ടു. അങ്ങനെ നമുക്കറിയാം, കിരീടം കാണുന്ന ആൾക്കാർക്ക് അറിയാലോ സിനിമ കാണുന്ന ഗുണ്ട. ആ ഗുണ്ട വേണം വേണ്ട രണ്ടഭിപ്രായം വന്നു അവിടെ. കുറച്ചുകൂടി നമുക്ക് നന്നാ സിനിമ ആയിക്കൂടെ, ഗുണ്ട നോക്കുമ്പോൾ തനി ഒരു ആക്ഷൻ പടം പോലെ തോന്നും. ഇത് ആക്ഷൻ പടം വെറും പടം മാത്രമല്ല, ഇത് ഫാമിലി സിനിമയാണ്. ഒരച്ഛൻ്റെ അമിതമായ ആഗ്രഹമാണ്, അത് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഇത് നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? ആ നഷ്ടപ്പെട്ടു പോകേണ്ട ആ മകൻ്റെ ഭാഗത്ത് തെറ്റ് ശരിക്കും ഉണ്ടായിട്ടുണ്ടോ? അച്ഛനെ സംരക്ഷിക്കാൻ വേണ്ടി മകൻ ചെയ്തതല്ലേ? ഇങ്ങനെ ഫാമിലി ഡ്രാമയും സെൻറ്റിമെൻസും നിറഞ്ഞൊരു സിനിമയാണ്. അപ്പം അതുകൊണ്ട് അതിന് ഗുണ്ട എന്ന് പേര് മാറ്റിയാൽ കൊള്ളാം, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ലോഹി പറഞ്ഞു, എൻ്റെ കയ്യിൽ Mammootty ക്ക് സിനിമയ്ക്കിട്ടൊരു പേരുണ്ട്, ഞാനത് പറയാതിരുന്നു, ഇനി Mammootty യുടെ പേര് ഉപയോഗിച്ച് വേണ്ട വെച്ചിട്ടാണത്. ആ കേൾക്കട്ടെ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. കിരീടം. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും ക്ലാപ്സ് അടിച്ചു. അതിലഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. ആ കിരീടം തുടങ്ങി. കിരീടം ഭയങ്കര സൂപ്പർ ഹിറ്റായി പോയി. അതിനൊരു രണ്ടാം ഭാഗം വന്നു. ആ കിരീടത്തിൻ്റെ അഭിനയത്തിന് Mohanlal ഇന് അവാർഡുകൾ ലഭിച്ചു. അതിൻ്റെ പാട്ടിന് ശ്രീകുട്ടന് ദേശീയ അവാർഡ് കിട്ടി. ഇങ്ങനെ ബഹുജന സംതൃപ്തി നേടിയ ഒരു സിനിമയായി കിരീടം മാറി. അപ്പോൾ മനസ്സിലായില്ലേ, ആ ടൈറ്റില് Mammootty സ്വീകരിച്ചെങ്കിൽ മുക്തിക്ക് പകരം കിരീടമായിരുന്നെങ്കിൽ അതൊരു മനോഹരമായ പേരുമായിരുന്നു. ഇങ്ങനെ ചില അബദ്ധങ്ങൾ ഒക്കെ Mammootty ക്ക് സംഭവിക്കാറുണ്ട്. ഇനി വേറൊരു കാര്യം കേൾക്കണോ നിങ്ങൾക്ക്? ഈ ദൃശ്യം ഇപ്പോൾ 1 2 3 ഭാഗമൊക്കെ വന്നില്ലേ, ഇനി നാലാമത്തെ ഭാഗമൊക്കെ വരും. ആ ദൃശ്യത്തിലേക്ക് ആദ്യം നായകനായിട്ട് അഭിനയിക്കാൻ വിളിച്ചത് Mammootty യാണ്.
പക്ഷെ Mammootty ക്ക് അതിഷ്ടമായില്ല. ദൃശ്യം, ഒന്നാമത് പേര് ദൃശ്യം, രണ്ടാമത് എന്തോ Mammootty ക്ക് അങ്ങനെ ഒരു ചില Mammootty അത് ഇഷ്ടപ്പെട്ടില്ല. Mammootty അതിന് ഒഴിഞ്ഞു മാറി. പിന്നീടാണ് ജിത്തു ജോസഫ് ലാലിനെ സമീപിച്ചത്. ആ കഥാപാത്രത്തെ കേട്ടപ്പോൾ ലാൽ ചാടി വീണു. ലാൽ ചാടി വീണു. ഇപ്പം ആ ദൃശ്യത്തിൻ്റെ സ്ഥിതി എങ്ങനെയാണ് കണ്ടില്ലേ നിങ്ങൾ? ജോർജ് കുട്ടി എന്നുള്ള കഥാപാത്രം Mohanlal അഭിനയിക്കുകയാണോ ജീവിക്കുകയാണോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ ഒരു ഭർത്താവ്, ഇങ്ങനെ ഒരു അച്ഛൻ, ചേർത്ത് പിടിക്കുന്ന ഒരാൾ സംരക്ഷിക്കാൻ വേണ്ടി, അതൊരു ക്രൈം മൂഡുള്ള സിനിമയായിട്ട് പോലും ഫാമിലിയാണ് ആ സിനിമ കാണാൻ ഇടിച്ചു കയറിയത്. അത് ഭയങ്കര ഹിറ്റായി മാറി. ഹിറ്റായി മാറിയപ്പോൾ പലരും ചോദിച്ചു, Mammootty ഈ താനായിരുന്നെങ്കിൽ അത്, അപ്പം അത് നീ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം വേറൊരു പഴഞ്ചൊല്ല് പറഞ്ഞു, ഈ പൊന്മാനുണ്ട്, പൊന്മാൻ അതിബുദ്ധിമാനാണത്, പക്ഷേ അത് മുട്ടയിടുന്നത് എന്താ, കിണറ്റിൻ്റെ നടുവിലാണ് എന്ന് പോലെയാണ് Mammootty യുടെ കാര്യം. Mammootty വലിയ സിനിമയെക്കുറിച്ചൊക്കെ അപാര പാണ്ഡിത്യമുള്ള ആളാണ്, അങ്ങനെയൊക്കെയുള്ള ആളാണ്, സ്റ്റോറി സെൻസുള്ള ആളെന്നൊക്കെ നമ്മൾ പറയും. അവസാനം ഇതിൻ്റെ കുടമുടയ്ക്കുന്ന പോലെയാണ്, വൈകുന്നേരം വരെ വെള്ളം കോരി കുടമുടയ്ക്കുന്ന പോലെയാണ് Mammootty ചെയ്യുക. ഇപ്പം എന്തായി, Mammootty ഇപ്പോൾ ഒരു Mammootty വേണ്ടാന്ന് വയ്ക്കുന്നത് Mohanlal സ്വീകരിച്ചാൽ അത് ബമ്പർ ഹിറ്റ് എന്നുള്ള പ്രചരണമുണ്ട്. പ്രചരണം മാത്രമല്ല, അത് സത്യം തന്നെയാണ്. അതുകൊണ്ട് Mammootty പിന്നീട് ശ്രദ്ധിച്ചു, ഇതിൽ ശരിയുണ്ടെന്ന് ആദ്യം സമ്മതിച്ചില്ലെങ്കിലും കുറേ ശരിയുണ്ടെന്ന് Mammootty മനസ്സിലാക്കി. പിന്നീട് ഈ അടുത്ത കാലത്ത് Mammootty യുടെ പടങ്ങൾ ശ്രദ്ധിക്കുക. Mammootty കൈകടത്തിയ കുറേ സിനിമകളുണ്ട്. Mammootty ക്ക് വിവരം വെച്ചു, സക്സസ്സായി, ഹിറ്റുകളായി, അഭിപ്രായം നേടി.